Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സിന് ഒരുപാട് thanks പറയുന്നു കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിൽ പോലും നമ്മൾ മറന്നു എന്ന് സ്വയം അഭിനയിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാവണം. നമ്മുടെ നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഒക്കെ മാറി നമുക്ക് വളരെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും ഈ ലോകത്തില്ല, അല്ലേ? എല്ലാ പ്രശ്നങ്ങളുടെ ആത്യന്തിക കാരണം സാമ്പത്തികമില്ലായ്മയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്തത് കൊണ്ടാണ് നമുക്ക് പല പ്രശ്നങ്ങളും നമ്മളെ കൂടുതൽ ആഴത്തിൽ നമ്മളെ ബാധിക്കുന്നത്. സാമ്പത്തിക ഭദ്രതയുള്ളവരാണെങ്കിൽ അവരുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് പോകും. ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കും ആരുടെ മുമ്പിലും പോയി ഒന്നിനും പോയി എന്താ പറയുക യാചിക്കാതിരിക്കുക. ചോദിച്ച് നമുക്ക് കിട്ടാതെ വരുന്നതാണ് ഏറ്റവും വലിയ അവ അവ അവഗണന. അത് ലൈഫിൽ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനൊരു ഒരു വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരുപാട് മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ജീവിതം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൽ സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുക്കേണ്ട വ്യക്തി മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. ഇപ്പം ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഏകദേശം ഒരു എട്ട് ഒൻപത് മാസത്തിന് മുന്നേ എടുത്തൊരു തീരുമാനം ആണ് ഇന്ന് ഞാനിവിടെ നിൽക്കാൻ കാരണം. അത് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു വാക്കാണ്, ഒരു ഒരു സെൻറ്റൻസാണിത്. ഞാൻ അന്നെടുത്തൊരു തീരുമാനമാണ്. പക്ഷേ ആ അന്ന് ആ തീരുമാനം എടുത്തപ്പം ഞാൻ കടന്നു പോകേണ്ട പ്രതിസന്ധികളെക്കുറിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് നിലനിന്നിരുന്ന എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇനി ഡോക്യുമെൻറ്റേഷൻ, അതിലെന്തൊക്കെ പ്രോസസ്സിങ്ങൊക്കെ ഉണ്ടെന്ന് പോലും വ്യക്തമായ ധാരണയില്ലാതെയാണ് ഞാനെടുത്ത് ആ ഒരു തീരുമാനത്തിൽ എത്തി എത്തി എത്തപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ മുമ്പിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് പൂർണ്ണമായിട്ടും എൻ്റെ അഭിപ്രായത്തിനാണ് പ്രാധാന്യം തന്നെ. എന്നോടാണ് ചോദിച്ചത്, നിനക്ക് നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിനക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ പോകാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യർ ഈ ലോകത്തുണ്ടാവില്ല. കാരണം നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ മുമ്പിൽ മാറ്റി നിർത്തപ്പെടുന്നത് നമുക്ക് കാശില്ല, നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഫ്രണ്ട്സ്. നമുക്കെല്ലാവർക്കും എല്ലാവരെയും സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഇന്ന് സ്നേഹത്തെക്കാളും ബന്ധത്തെക്കാളും ഒക്കെ എല്ലാവരും നമുക്ക് വിലയിടുന്നത് നമ്മുടെ പോക്കറ്റിൽ, നമ്മുടെ പേഴ്സിൽ, നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്.
അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുത്താൽ അവൾക്കത് തിരിച്ചു തരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ കൊടുത്താൽ അവനത് തിരിച്ചു തരാൻ സാധിക്കുമോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്ന് എല്ലാ ബന്ധങ്ങളും നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലൂടെ പോയി ചെന്നതെന്ന് പറഞ്ഞാൽ കയ്യിലൊന്നുമില്ല, കയ്യിൽ പൈസയൊന്നും ഇല്ലാതെ നമ്മളെങ്ങനെ ഈ ഒരു കാര്യം. പക്ഷേ എങ്കിലും ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്, എന്നിൽ വിശ്വാസം ഉണ്ടായിരുന്നു, അതിനേക്കാളൊക്കെ ഉപരി ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം രക്ഷപ്പെടാൻ ദൈവം ഒരു അവസരം തരുമ്പോൾ അത് നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ മതി, ദൈവമേ എനിക്കിത് വേണമെന്ന് മാത്രം നമ്മളൊന്ന് ആവശ്യപ്പെട്ടാൽ നമ്മുടെ പ്രകൃതി പോലും നമുക്കനുകൂലമാകും, നമ്മുടെ ചുറ്റുപാടുകൾ പോലും നമുക്കനുകൂലമായിട്ട് പ്രവർത്തിക്കും. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട അനുഭവമാണത്. അങ്ങനെ അങ്ങനെ ഇതേപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനു അനുഭവിക്കുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇസ്രായേലിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയിരിക്കും ഇനി അങ്ങോട്ട് ചെയ്യുന്നത്. എങ്ങനെ ഏതൊക്കെ ഒഴിവുകളുണ്ട് ഇവിടെ, തൊഴിൽ ജോബ് ജോബ് വേക്കൻസി ഏതൊക്കെയുണ്ടെന്നും അതിനെന്തെല്ലാം പ്രൊസീജിയേഴ്സ് ഉണ്ടെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും നാളെ മുതൽ നമ്മുടെ ചാനലിൽ ഇടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർക്ക് നമ്മുടെ ഇവിടുത്തെ ജോബ് വേക്കൻസിയായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് സബ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ നമ്മുടെ വീഡിയോ തൽക്കാലം ഇന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.